എൻ്റെ പേര് മരിയ ജോസഫ്. ഞാൻ എറണാകുളത്തുനിന്ന് വരുന്നു. എനിക്ക് പീരീഡ് തുടങ്ങിയ കാലം മുതൽ എനിക്ക് വളരെ സിവിയറായിട്ടുള്ള അതികഠിനമായിട്ടുള്ള പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ 2 ദിവസങ്ങളിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റുമായിരുന്നില്ല. കംപ്ലീറ്റായിട്ട് ബെഡ് റെസ്റ്റ് എടുക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. പുറത്തേക്ക് യാത്ര പോകാനോ അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലങ്ങളിൽ ക്ലാസ്സിൽ പോകാനോ അല്ലെങ്കിൽ ജോലിക്ക് പോകാനോ ഒന്നും കഴിഞ്ഞിരുന്നില്ല. രണ്ടോ മൂന്നോ പെയിൻ കില്ലേഴ്സ് എടുത്താൽ മാത്രമേ അതിന് എന്തെങ്കിലും ഒരു കൺട്രോൾ ഉണ്ടാവുമായിരുന്നുള്ളൂ. കഴിഞ്ഞൊരു 20 വർഷമായിട്ട് അങ്ങനെയാണ് ഓരോ തവണയും പീരിയഡ്സ് വരുമ്പോൾ എനിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. പെയിൻ കില്ലേഴ്സ് എടുക്കുമ്പോൾ അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും ഉണ്ടാവുമായിരുന്നു. ഇവിടെ കഴിഞ്ഞ വർഷം ഞാനും എൻ്റെ ഫാമിലിയും വന്ന് താമസിച്ചുള്ള ധ്യാനം കൂടിയിരുന്നു. അതിനുശേഷം പറ്റുന്ന അവസരങ്ങളിലെല്ലാം എൻ്റെ അമ്മ പ്രത്യേകിച്ചും പിന്നെ ഞാനും അത്ഭുതങ്ങളുടെ ജപമാലയിൽ പങ്കെടുത്ത് പ്രത്യേകം നിയോഗം വെച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞൊരു 6 മാസമായിട്ട് എനിക്ക് പീരീഡ് വരുന്ന സമയങ്ങളിൽ ദൈവം യാതൊരു ബുദ്ധിമുട്ടുകളും വരുത്തിയിട്ടില്ല. Praise the Lord.